ആത്മാർത്ഥമായി ഈശോയുടെ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ വേണ്ടുന്ന ആഹാരം തെറ്റോട് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വർ മിഷായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയിൽ നിന്ന് പിറന്നു പന്ത്സ്സിൻ്റെ കാലത്ത് വീടുകൾ സഹിച്ച് കുരിശ് കറിക്കപ്പെട്ടു മരിച്ച അടയ്ക്കപ്പെട്ടു പാതാളങ്ങളിലിറങ്ങി മരിച്ചിൻ്റെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവും രക്ഷകനുമായ തിരുശരീരവും തിരു ആത്മാവും ആത്മാവ് ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ മേൽക്കന്നെയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കന്നെയായിരിക്കണമേ ഈശ്വരുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ മത്സ്യം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്തവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ

പ്രതി പ്രതി ഞങ്ങളുടെ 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 ഈശോയുടെ നിത്യപിതാവേ പാപപരിഹാരത്തിനായി ഞങ്ങളെ ുംങ്ങളുടെ രക്ഷകനുമായ രക്ഷമനുമായ തിരുശബ്ദവും തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യുടെ <laughs> അതി

േതുരുണമ <laughs> നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനെ ആത്മാവും ദൈവവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു

ഈശ്വരധാരണമായ പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഖരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ

ആത്മാവും ുംങ്ങൾ കാഴ്ചവെക്കുന്നു ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ അതിദാരുണമായ മുഴുവൻ യും ലോകം മുഴുവൻ്റെയും മേൽ തന്നെയായിരിക്കണമേ ഈശ്വരയുടെ പീഡാസാനങ്ങളെ പ്രതി

യുംവമേ പരിശുദ്ധനായ പരിശുദ്ധനായ ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃതനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃതനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ തന്നെയായിരിക്കണമേ